എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക.
ക്ഷമിക്കണോ വേണ്ടയോന്നൊക്കെ ഇത് മുഴുവനും കേട്ടിട്ട് പറഞ്ഞാ പോരെ.
ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂടാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ഇപ്പൊ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ ജ്യേഷ്ഠത്തിയാണ് അപ്പുറത്തിരിക്കുന്ന ആ മനുഷ്യൻ. മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ല, അരിഭക്ഷണമൊക്കെ കഴിക്കുന്ന കുറച്ച് വിവരം ഉണ്ടെങ്കിൽ ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കില്ല. ഈ കുട്ടിയുടെ ജ്യേഷ്ഠത്തിയെ കല്യാണം കഴിച്ചത്, ജ്യേഷ്ഠത്തിയെ മടുത്തു. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം അനുജത്തിയാണ്. ഇവര് തമ്മിലുള്ള സ്നേഹങ്ങളൊക്കെ കണ്ട എന്റെ പൊന്നെ ഒന്നാ പറയുന്നൊന്ന് കേട്ടോ നിങ്ങള്.
അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
നാണമുണ്ടോ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇതുപോലെയൊക്കെ വിളിച്ചു പറയാൻ, ഇതുപോലെയൊക്കെ കാട്ടിക്കൂട്ടാൻ കുറച്ചെങ്കിലും നാണമുണ്ടോ? നാണമുണ്ടെങ്കിൽ ഇത് ചെയ്യൂലല്ലോ അല്ലേ? അതില്ലാത്തത് കൊണ്ടല്ലേ ഇമ്മാതിരി തെണ്ടിത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. പക്ഷെ ഇതുപോലെയുള്ള സ്നേഹങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ മഴപ്പാറ്റ പോലെയാണ്, വലിയ ആയുസ് ഉണ്ടാവില്ല. അവനെന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവളെന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം നിറവേറി കഴിഞ്ഞാൽ ഈ സ്നേഹമൊക്കെ അവിടെ അവസാനിക്കും. ഒന്നെങ്കിൽ അവർ വേർപിരിയും, അല്ലെങ്കിൽ മരണത്തിലായിരിക്കും കലാശിക്കുന്നത്. നമ്മളൊക്കെ ഒരുപാട് വാർത്തകൾ കാണുന്നതാണ്. ഇപ്പൊ ഈ സംസാരിക്കുന്നതിന്റെ ഇടയിൽ അവരുടെ ഉമ്മ വെക്കൽ ഓരോന്ന് കാണുമ്പോ സത്യം പറഞ്ഞ ചെവിട്ടത്തടിക്കാൻ തോന്നുന്നു രണ്ടിന്റെയും. സത്യം പറയാണ്, അറപ്പ് തോന്നാണ്. കുറച്ചെങ്കിലും അരി ഭക്ഷണം കഴിച്ചെങ്കിൽ അവൾക്ക് മക്കളുണ്ടെന്ന് തോന്നും. അതുപോലെ സ്വന്തം എന്താ പറയാ ജ്യേഷ്ഠത്തിയെ ഒരു വിലയും കൽപ്പിക്കാതെ ജ്യേഷ്ഠത്തിന്റെ ഭർത്താവിനോട് പോകുന്ന അവളോടും, അല്ലെങ്കിൽ ജ്യേഷ്ഠത്തിയെ കല്യാണം കഴിച്ച അവളെ വേണ്ടാന്ന് തോന്നുമ്പോ അവളെ അനുജത്തിയെ കൂട്ടി പോകുന്ന നിന്നോടും കൂടി എനിക്ക് പറയാനുള്ളത്, കുറച്ചെങ്കിലും ഒരു പറഞ്ഞാൽ അധികമായി പോവും. ഇതൊന്നല്ല, ഒരുപാട് ഇനിയും പറയുന്നുണ്ട്, കുറച്ചും കൂടെ ഒന്ന് കേട്ടു നോക്കി.
അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, അല്ലാണ്ട് എനിക്ക് പറ്റൂല.
ഇതുപോലുള്ള തമ്മാടിത്തരം കാട്ടിക്കൂട്ടിയിട്ടാണ് പറയുന്നത് ഞങ്ങളോടൊന്ന് ക്ഷമിക്കണം, ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് പോയി ജീവിച്ചോട്ടെ. എങ്ങനെയാണ് മനസ്സ് വരുന്നത്? ഞങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നുണ്ടല്ലോ ഞങ്ങൾ എങ്ങനെയും പോയിട്ട് ജീവിച്ചോട്ടെ, ഞങ്ങളോട് ക്ഷമിക്കണമെന്ന്. എങ്ങനെ മനസ്സ് വരുന്നു? നാണമില്ലാത്ത, പറഞ്ഞാ കൂടിപ്പോവും.